നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോയിട്ടുള്ള അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഈ പറയുന്ന പോലെ പാടത്ത് ഉഴുന്ന പരിപാടി, പാടത്തുള്ള പണികൾ, മീനൊക്കെ ഈ വണ്ടി ട്രാക്ടർ ഓടുന്ന സമയത്ത് മീനൊക്കെ പിടിക്കുന്നുണ്ട് അവിടെ എല്ലാവരും. അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ മുഴുവനും എല്ലാവരും ഫിഷിങ്ങിന് വേണ്ടി മാത്രം നിൽക്കുന്ന എന്ത് രസമാണെന്നറിയാമോ? നമുക്ക് നല്ല നല്ല കാഴ്ചകൾ നമ്മുടെ ഓരോ യാത്രകളിലും നമുക്കിതുപോലെ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് യാത്രകൾ, യാത്രകളിലൂടെ നമുക്കിതുപോലെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ലഭിക്കും. വളരെ സന്തോഷമാണ് അതെല്ലാം. യാത്രകളിലൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരാണോ? യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ യാത്ര ചെയ്യണം. ഒട്ടും സമയം കളയരുത്. നല്ല രീതിയിൽ യാത്ര ചെയ്യാനുള്ള വളരെ കുറച്ച് ദൂരമാണെങ്കിലും ആ ദൂരം യാത്ര ചെയ്ത് നമ്മൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നല്ല ഒരു നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് ഇതെല്ലാം നമുക്ക് അതിനെല്ലാം നമുക്ക് കളഞ്ഞ് നമുക്കൊന്ന് റീഫ്രഷ് ചെയ്തെടുക്കാനായിട്ട് ഓരോ യാത്രയ്ക്കും സാധിക്കും. നിലവിൽ ഓവർലോഡ്, വർക്കിൻ്റെ ഓവർലോഡ് ഇതെല്ലാത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടണം.
Head north.
അതിനുവേണ്ടി ഞാനൊന്ന് യാത്ര ചെയ്തതാണ്. ഓരോരുത്തരും ചോദിക്കും, എന്താണ് ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിങ്ങനെ പെട്രോളൊക്കെ അടിച്ച് വെറുതെ വണ്ടി ഓടിച്ച് പോകുന്നത്, നിങ്ങൾക്ക് എന്താണ് അർത്ഥമുള്ളത്, നിങ്ങൾക്ക് എന്താ അതിനകത്ത് എന്താ കിട്ടുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഓരോ യാത്രയ്ക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളതാണെങ്കിൽ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എനർജി അത് വേറെയാണ്. യാത്രയിലൂടെ നമുക്ക് കിട്ടുന്ന ഒരുപാട് പഠിക്കാനായിട്ട് നമുക്ക് ലഭിക്കും. അതെല്ലാം നമുക്ക് പഠിക്കാം. പുതിയ പുതിയ ഫുഡ്, അല്ലെങ്കിൽ പുതിയ പുതിയ വഴികൾ, പുതിയ യാത്രകൾ, ഓരോ യാത്രകളും ഓരോരോ കഥകൾ നമുക്ക് പറഞ്ഞു തരും. യാത്രകൾ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഉണ്ടാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാടാണ്. ഇവിടെ നിന്നും ഇനിയും ഞാൻ പോകുന്ന വഴികളിലുള്ള എല്ലാ വീഡിയോസും ഞാൻ ഷെയർ ചെയ്യാം. Okay, thank you.